നിങ്ങൾ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ചെറിയൊരു തുക നിക്ഷേപിക്കണം. നിക്ഷേപിക്കുന്ന തുക നഷ്ടപ്പെടരുത്, അതുമല്ലെങ്കിൽ തിരിച്ചു കിട്ടുന്ന തുകയ്ക്ക് നികുതി ഉണ്ടാകരുത്. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതിനൊരു പുതിയൊരു അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. പതിനഞ്ച് വർഷം മുന്നേ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില എത്രയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തി ഒൻപത് ജനുവരിയിൽ പെട്രോളിൻ്റെ വില ഒരു ലിറ്ററിന് അൻപത്തൊന്ന് രൂപയും ഡീസലിന് ഒരു ലിറ്ററിന് മുപ്പത്തി നാല് രൂപയുമായിരുന്നു വില. എന്നാൽ ഇന്നോ അൻപത്തൊന്ന് രൂപ കൊടുത്താൽ അര ലിറ്റർ പെട്രോൾ കിട്ടില്ല, മുപ്പത്തിനാല് രൂപ കൊടുത്താൽ അര ലിറ്റർ ഡീസലും കിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിൽ നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്. ആ ക്യാഷ് നമ്മളെങ്ങും നിക്ഷേപിക്കാതെ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചാൽ ഇന്ന് ആ ഒരു ക്യാഷിന് ഇതുപോലെ തന്നെ മൂല്യം കുറവായിരിക്കും. ശരിയല്ലേ? അത്രയ്ക്കുണ്ട് പണപ്പെരുപ്പം നമ്മുടെ നാട്ടിൽ. ബാങ്കിൽ മാത്രം ക്യാഷ് ഇടുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരിതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഒൻപതിൽ നമ്മൾ ബാങ്കിൽ അൻപത് രൂപ ഡിപ്പോസിറ്റ് ചെയ്തു എന്ന് കരുതുക. ബാങ്കിൽ നമുക്ക് കിട്ടുന്നത് ഏഴ് ശതമാനമൊക്കെ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അത് വെച്ച് കണക്ക് കൂട്ടിയാൽ ഇന്ന് നമുക്ക് കിട്ടുന്ന ആകെ ഒരു തുക അത് ഒരു ലിറ്റർ പെട്രോൾ വാങ്ങാനായിരിക്കും ഏകദേശം നമുക്ക് തികയുക. അപ്പോൾ ബാങ്കിലിട്ടാൽ ലാഭമുണ്ടോ? ലാഭമുണ്ടെന്ന് പറയാനാവില്ല, വലിയ മൂല്യക്കൂടുതലൊന്നുമില്ല, അത്രമാത്രം. അതേസമയം നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് മാർക്കറ്റിൽ നിക്ഷേപിച്ചിരുന്നെങ്കിലോ? ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി ഒൻപതിൽ എം ആർ എഫിൻ്റെ ഒരു ഷെയറിൻ്റെ വില എന്ന് പറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയായിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ വില എത്രയാണെന്നറിയാമോ? ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. പക്ഷേ അന്ന് നമുക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്നോ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നും ഇല്ലാത്തവർക്കും നിക്ഷേപിക്കാൻ പറ്റിയ നിരവധി ഫണ്ടുകൾ ഇന്നുണ്ട്. ലക്ഷക്കണക്കിനൊന്നും നിക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാസം ഒരു രണ്ടായിരം രൂപയൊക്കെ നിക്ഷേപിക്കാവുന്ന നിരവധി ഫണ്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് ബജാജ് അലയൻസ് ലൈഫിൻ്റെ Nifty two hundred Momentum thirty index fund എന്ന് പറയുന്ന ഒരു ഫണ്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കാണാം. ഇതിപ്പോൾ ന്യൂ ഫണ്ട് ലോഞ്ച് ഓഫറിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസംബർ പതിനാറ് വരെ നമുക്ക് എൻ ഐ വില വെറും പത്ത് രൂപ മാത്രം നൽകിക്കൊണ്ട് യൂണിറ്റുകൾ സ്വന്തമാക്കാം. ഈ ന്യൂ ഫണ്ട് ലോഞ്ച് ഓഫർ ആയതുകൊണ്ടാണ് ഒരു യൂണിറ്റിന് ഇപ്പോൾ പത്ത് രൂപ വന്നിരിക്കുന്നത്. മാർക്കറ്റ് ഹൈ ആകുമ്പോൾ അത് കൂടും. മാർക്കറ്റിലെ Nifty two hundred Momentum thirty എന്ന് പറയുന്ന ഇൻഡെക്സ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഫണ്ടാണിത്. ഈ ഒരു ഇൻഡെക്സ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അഞ്ച് വർഷത്തെ റിട്ടേൺ ആണ് എടുത്തു നോക്കുന്നതെങ്കിൽ അത് അതിലും കൂടുതലാണ്, ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം റിട്ടേൺ ഇത് നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്കായിട്ട് വളരെ സിമ്പിളായിട്ട് പറയാം. രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ ഈ ഒരു ഇൻഡെക്സിൻ പ്രകാരം കുറച്ച് തുക നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് എട്ട് പോയിൻറ്റ് ഒന്ന് ഇരട്ടിയായിട്ട് തിരികെ കിട്ടിയേനെ. നമ്മുടെ I R D A regulate ചെയ്യുന്ന ഫണ്ടുകളാണ് ഇതെല്ലാം തന്നെ. മാർക്കറ്റിലെ ലാർജ് ക്യാപ്പ് അതുപോലെ മിഡ് ക്യാപ്പ് സെഗ്മെൻറ്റിലുള്ള ടോപ്പായിട്ടുള്ള ഇരുന്നൂറ് കമ്പനികളെ സെലക്ട് ചെയ്തിട്ട് അതാത് കാലഘട്ടങ്ങളിൽ ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മുപ്പത് കമ്പനികളിൽ നമ്മൾ നൽകുന്ന തുകയുടെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം നമ്മുടെ ഫണ്ട് സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് നല്ലൊരു റിട്ടേൺ പ്രതീക്ഷിക്കാം. ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഓൺലൈൻ ലിങ്കിലൂടെ നിക്ഷേപിക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് സൊല്യൂഷൻ ഉണ്ട്. നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പണം അവിടെ സുരക്ഷിതമായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ പ്രതീക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ള, നിക്ഷേപിച്ച പണം നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു നല്ല അവസരമാണ്. ഈ ഒരു റിട്ടേൺ മാത്രമല്ല ഇതിൻ്റെ ഗുണം, ഇതുകൂടാതെ ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ളൊരു ഫണ്ടുമാണിത്. അതായത് നിങ്ങൾ മാസം തോറും അടക്കുന്ന പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് ഇരട്ടി നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നു. അതുപോലെ നിങ്ങൾ മാസം തോറും അടക്കുന്ന ആ ഒരു പ്രീമിയത്തിനും മെച്യൂരിറ്റി ടൈമിൽ കിട്ടുന്ന ആ ഒരു വലിയ തുകയ്ക്കും ഇവിടെ ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ ഇവിടെ പ്രീമിയം വേവർ എന്ന് പറഞ്ഞ ഫീച്ചറുണ്ട്. അതായത് കൃത്യമായിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകൻ അങ്ങനെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടിയിട്ട് തുടർന്നുള്ള പ്രീമിയം എല്ലാം കമ്പനി അടയ്ക്കുകയും മെച്യൂരിറ്റി ടൈമിൽ ആ ഒരു വലിയ മെച്യൂരിറ്റി തുക നോമിനിക്ക് കമ്പനി കൈമാറുകയും ചെയ്യും. ബജാജ് അലയൻസ് ലൈഫിനെ കുറിച്ച് പറഞ്ഞാൽ ഇവരുടെ സോൾവൻസി റേഷ്യോ നാനൂറ്റി മുപ്പത്തിരണ്ട് ശതമാനമാണ്. ഇവരുടെ എ യു എം അഥവാ അസറ്റ്സ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് രണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ നിക്ഷേപകർ വിശ്വാസമർപ്പിക്കുന്ന ഏറ്റവും അടിത്തറയുള്ള ടോപ്പ് കമ്പനികളിൽ ഒന്നാണ് ബജാജ് അലയൻസ് ലൈഫ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയിലെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവാസികളായവരൊക്കെ മാസം തോറും ഒരു പതിനെണ്ണായിരം എന്ന തോതിൽ ഒരു പത്ത് വർഷം അടച്ചു കഴിഞ്ഞാൽ ഇരുപതാം വർഷം അവർക്ക് രണ്ട് കോടി വരെയൊക്കെ റിട്ടേൺ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ബജാജ് അലയൻസ് ലൈഫിൻ്റെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഈ ഒരു ഫണ്ട്, അതായത് Nifty two hundred Momentum thirty index fund എന്ന് പറയുന്ന ഈ ഒരു ഫണ്ടിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിട്ടേൺ കിട്ടാൻ സാധ്യതയുമുണ്ട്. അതുപോലെ നമ്മുടെ ആ ഒരു നിക്ഷേപം എപ്പോഴും സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഈ ബാങ്ക് ചിട്ടി പോലെ സുരക്ഷിത നിക്ഷേപം നോക്കുന്നവർക്ക് ഇത് കുറച്ചുകൂടി മികച്ചതായിരിക്കും. കാരണം ഇവിടെ നമ്മുടെ ക്യാപിറ്റൽ എപ്പോഴും സുരക്ഷിതമായിരിക്കും. അത് മാത്രമല്ല ഈ ബാങ്കിനേക്കാളും ചിട്ടിയേക്കാളും നമുക്ക് കുറേ കൂടി റിട്ടേൺ കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. കാരണം ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കമ്പനികളിലാണ് നമ്മുടെ നിക്ഷേപം പോകുന്നത്. റിട്ടേൺ ലഭിക്കാൻ നമ്മളൊരു അഞ്ച് വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ വലിയ തുകയൊന്നും നമ്മൾ നിക്ഷേപിക്കണമെന്നില്ല. മാസം ഒരു രണ്ടായിരം രൂപ തൊട്ടൊക്കെ നമുക്ക് നിക്ഷേപിച്ചു തുടങ്ങാം. എപ്പോഴായാലും നമുക്കൊരു ചെറിയ നിക്ഷേപമൊക്കെ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. തുടക്കക്കാരനെന്ന രീതിയിൽ ഇത്തരത്തിൽ റിസ്ക് കുറഞ്ഞ ഫണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുന്നതാണ് നല്ലത്. പിന്നീട് നമുക്ക് റിസ്ക് കൂടിയ ഫണ്ടുകളിലേക്കൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പറയുന്ന ഡിസംബർ പതിനാറിന് മുമ്പ് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നീടത്തേക്ക് വെക്കേണ്ട, നമ്മളിപ്പോൾ മറന്നു പോയെന്ന് തരാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു നിക്ഷേപ സാധ്യതയാണ് ഞാനിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്.